ഇടത്-വലത് കൂട്ടുമുന്നണി ഭരണത്തിൽ വികസനം മുരടിച്ച് തൃപ്പൂണിത്തുറ. നഗരസഭയുടെ കെടുകാര്യസ്ഥതയുടെ തെളിവായി മാറുകയാണ് തിരുവാങ്കുളത്തെ ഇനിയും തുറക്കാത്ത മുനിസിപ്പൽ മിനി ടൗൺ ഹാളും ലക്ഷങ്ങൾ മുടക്കിയ ഷോപ്പിംഗ് കോംപ്ലക്സും നോക്കുകുത്തികളായ വാട്ടർ കിയോസ്കുകളും. L D F U D F മുന്നണികളെ തുറന്നു കാണിച്ച് പ്രചരണം ശക്തമാക്കുകയാണ് തൃപ്പൂണിത്തുറ നഗരസഭയിലെ Thiruvankulam temple ward N D A സ്ഥാനാർത്ഥി എ അജിത് കുമാർ.
ആറ് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച തിരുവാങ്കുളത്തെ K Bhaskaran mini town hall പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാതെ ഇന്ന് കാട് പിടിച്ച് നശിക്കുകയാണ്. ടൗൺ ഹാളിനായി മുടക്കിയ പണത്തിന് കൃത്യമായ കണക്കുകളുമില്ല. ഹാളിന് ഫയർ അനുമതി അടക്കം ലഭിച്ചിട്ടില്ല. ജനത്തെ കൊള്ളയടിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും ചെയ്യുന്നതെന്ന് ബി ജെ പി തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ Thiruvankulam temple ward N D A സ്ഥാനാർത്ഥി വി അജിത് കുമാർ പറഞ്ഞു.
ഈ വാർഡ് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. പക്ഷേ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന എൽ ഡി എഫ്. മാളുമായി ബന്ധപ്പെട്ട് ഈ മാൾ പ്രവർത്തനരഹിതമാണ് അല്ലെങ്കിൽ മാളിൻ്റെ പ്രവർത്തനം നടന്നിട്ടില്ല എന്ന് പറഞ്ഞൊരു പേപ്പർ പോലും നീക്കുന്നതിന് യു ഡി എഫിൻ്റെ സിറ്റിംഗ് കൗൺസിലർക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൗൺസിലിൽ ഒരു പേപ്പർ പോലും അവതരിപ്പിക്കുകയോ ഇതിനു മുമ്പിൽ ഒരു പ്രതിഷേധ യോഗം പോലും സംഘടിപ്പിക്കാനായിട്ട് കൗൺസിലർക്ക് സാധിച്ചിട്ടില്ല. എൽ ഡി എഫും യു ഡി എഫും ചേർന്നുള്ള കൂട്ടുമുന്നണിയാണെന്ന് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തിരുവാങ്കുളത്ത് സ്ഥിതി ചെയ്യുന്ന കെ ഭാസ്കരൻ മാൾ.
തിരുവാങ്കുളത്ത് കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച വാട്ടർ കിയോസ്കിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനുള്ള ഭാഗ്യം ജനങ്ങൾക്കുണ്ടായിട്ടില്ല.
പതിനെട്ടര ലക്ഷം രൂപ ചെലവാക്കിയാണ് വാട്ടർ കിയോസ്കുകൾ വന്നത്. അതിലൊരെണ്ണം സ്ഥിതി ചെയ്യുന്നതും ഈ പറഞ്ഞ കെ ഭാസ്കരൻ മാളിലാണ്. ഇതുവരെ അതിൽ നിന്ന് രണ്ട് തുള്ളി വെള്ളം കുടിക്കാനുള്ള ഭാഗം സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാർക്ക് ഉണ്ടായിട്ടില്ല. അത് കെട്ടി ബന്ധവസായിട്ട് വച്ചിരിക്കുന്നു. അതിലൊരു പൈപ്പ് കണക്ഷൻ ഇല്ല. അത് വെറുതെ ഒരു കൂടാരം മാത്രമായിട്ട് അവിടെ സ്ഥിതി ചെയ്യുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത തിരുവാങ്കുളത്തെ ഷോപ്പിംഗ് കോംപ്ലക്സും അഴിമതിയുടെയും ധൂർത്തിന്റെയും പ്രതീകമാണ്.
ആ ഭൂമി വെറും അഴിമതിക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു കളഞ്ഞ് ഒരു വേറൊരു ബിൽഡിംഗ് പണിതിട്ടുണ്ട്. ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് തറക്കല്ലിട്ട് എസ്റ്റിമേറ്റ് ഇട്ട് പണിത സാധനം പതിനഞ്ച് വർഷം മുമ്പ് ബാബു ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് തറക്കല്ലിട്ട ഭൂമിയാണ്, തറക്കല്ലിട്ട സ്ഥലമാണ്. തൊണ്ണൂറ് ഫയലടിച്ച് വെറും പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് തൊണ്ണൂറ് ഫയലടിച്ചിട്ട് ഈ ബിൽഡിംഗ് പണിതാണ്. ഒന്നാം നിലയിൽ മാത്രം അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അവസാനം ഇതിനകത്ത് ഉള്ള എസ്റ്റിമേറ്റ്. ചുറ്റും കോമ്പൗണ്ടുകൾ ഉണ്ടായിരുന്നതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് വെറുതെ രണ്ടാ രണ്ടാമത് പണിത്.
ഇതിന് പുറമെയാണ് ഇവിടത്തെ തകർന്ന റോഡുകളും രൂക്ഷമായ വെള്ളക്കെട്ടും. മാറി ഭരിച്ച രണ്ട് മുന്നണികളെയും മടുത്ത ജനം മാറ്റത്തിനായി വോട്ട് ചെയ്യാനൊരുങ്ങുമ്പോൾ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി വലിയ പ്രതീക്ഷയിലാണ്. ജനം, കൊച്ചി.